നമസ്കാരം. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന ആ ഒരു മുഹൂർത്തം എത്തിയിരിക്കുകയാണ്. biggboss സീസൺ സെവൻ ആരംഭിച്ചിരിക്കുകയാണ്. അത് വല്ലാത്തൊരു ടമാർ പടാർ തുടക്കം തന്നെയായിരുന്നു. കാണുന്ന എല്ലാവർക്കും അറിയാം, വല്ലാത്തൊരു തുടക്കം തന്നെയായിരുന്നു. തുടക്കത്തിലെ ഒരു ചീറ്റലും പൊട്ടലും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ് തുടങ്ങിയത്. എന്തായാലും പഴയ ഒരു സീസൺ പോലെയല്ല ഇത്തവണ എല്ലാ കാര്യങ്ങളും മാറ്റി മറിഞ്ഞിട്ടുണ്ട്. തീ പാറുന്ന പ്രകടനങ്ങളാണ് ഓരോരുത്തരും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ മാത്രമല്ല, നമ്മുടെ ലോഞ്ചിങ് എപ്പിസോഡിലെ പ്രകടനത്തിൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ടുണ്ട്. ലോഞ്ചിങ് എപ്പിസോഡിൽ തന്നെ എല്ലാ മത്സരാർത്ഥികളും വമ്പൻ മത്സരമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. മാത്രമല്ല, ആദ്യം തന്നെ ചില മത്സരാർത്ഥികൾക്ക് വിമർശനങ്ങളും ഈ ഒരു ആ സമയത്ത് തന്നെ ഏറ്റുവാങ്ങേണ്ട ഒരു അവസ്ഥയിലേക്കൊക്കെ കാര്യങ്ങൾ പോയിട്ടുണ്ട്. എന്തായാലും അംഗത്തിനായ ഒരു കോമണർ ഉൾപ്പെടെ പത്തൊൻപത് മത്സരാർത്ഥികളാണ് biggboss വീട്ടിൽ എത്തിയിട്ടുള്ളത്. ഇത്തവ ഇത്തവണ ഭൂരിഭാഗം പേരും പ്രേക്ഷകർക്ക് സുപരിചിതരാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. കാരണം ഓരോരുത്തരും മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള താരങ്ങൾ തന്നെയാണുള്ളത്. പിന്നെ കോമണറാണ് ഇത്തവണ ആദ്യം വീട്ടിലേക്ക് പ്രവേശിച്ച മത്സരാർത്ഥി. തൃശ്ശൂർ സ്വദേശിയായ അനീഷാണ് ഈ സീസണിലെ ആദ്യത്തെ കോമണർ. അദ്ദേഹം തന്നെയാണ് ആദ്യത്തെ ഒരു തീപ്പൊരി പാറിയിച്ചതും. അത് നമുക്ക് അറിയാലോ അനുവിനായിട്ടുള്ള ഒരു ഇത്. അനീഷിന് പിന്നാലെ ഓരോരുത്തരായി അവരവരുടെ ഊഴത്തിലേക്ക് അനുസരിച്ച് ഹൗസിലേക്ക് എത്തിയിരുന്നു. സീരിയൽ താരം ആദ്യം അനുമോൾ ആണ് എത്തിയിരുന്നത്. അവർ തമ്മിലുള്ള ആ ഒരു കൂടിക്കാഴ്ച എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ഇത് ആരാ എന്ന് ചോദിക്കുന്ന ആ ഒരു വീഡിയോ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എന്തായാലും അങ്ങനെ നമ്മുടെ അനുമോള് കയറി, അതിനുശേഷം നടൻ ആര്യൻ കതൂരിയ കയറി, പിന്നെ കൊച്ചിൻ കലാഭവന്റെ മിമിക്രി താരം കലാഭവൻ സരിക കയറി, പിന്നെ ഗായകൻ അക്ബർ ഖാൻ കയറി, ആർജ ആർ ജെ ബിൻസി കയറി, ഒണിയൽ സാബു, നടി doctor Binny Sebastian, social media ഇൻഫ്ലുവൻസറായ അഭിലാഷ്, നെവിൻ കാപ്രഷ്യൂസ്, പിന്നെ ലെസ്ബിയർ കപ്പിളായ ആദില നൂറ, മോഡൽ ജിസേൽ ഡഗ്രാൾ, നടി ശൈത്യ സന്തോഷ്, renusudhi, നടൻ അപ്പാനി ശരത്ത്, സീരിയൽ നടൻ shanavas, യൂട്യൂബർ റെന ഫാത്തിമ, ശാരിക, മുൻഷി രഞ്ജിത്ത് തുടങ്ങിയവരാണ് ഈ സീസണിലെ മത്സരാർത്ഥികളായിട്ട് എത്തിയിട്ടുള്ളത്. എന്തായാലും ഇവർ തമ്മിലുള്ള ഒരു ഇപ്പോൾ രണ്ട് കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള ഒരു ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. തീപ്പാറുന്ന ബിഗ് ബോസിൽ തീ പിടിക്കും എന്ന് തോന്നുന്നു. അത്രയും നല്ല മത്സരാർത്ഥികളാണ് എത്തിയിട്ടുള്ളത്. എന്തായാലും പിന്നെ നമ്മുടെ renusudhi ഉണ്ട്, എടുത്ത് പറയണമല്ലോ. പിന്നെ നമ്മുടെ renusudhi ഉണ്ട്. അപ്പോൾ ഏകദേശം എല്ലാ കാര്യങ്ങളിലും ഒരു വ്യക്തത വരും. ഇത്തവണത്തെ സീസൺ സെവൻ തീ പാറിക്കും. പിന്നെ ആ കൂട്ടത്തിൽ ആദിലയെയും നൂറയെയും ഒറ്റ മത്സരാർത്ഥിയായിട്ടാണ് പരിഗണിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എണ്ണത്തിൽ ഇരുപത് പേരുണ്ടെങ്കിലും പത്തൊമ്പത് മത്സരാർത്ഥികളായാണ് കണക്ക് കണക്കാക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ പല മത്സരാർത്ഥികളും ബി ബി പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം നേടിക്കഴിഞ്ഞിട്ടുള്ളവരായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും biggboss Malayalam സീസൺ അഞ്ചിലാണ് ആദ്യമായി കോമണർ മത്സരാർത്ഥി വരുന്നത്, ഗോപിക. വന്ന ദിവസം തന്നെ biggboss ഗെയിം മനസ്സിലാക്കിയുള്ള കളിയായിരുന്നു ഗോപിക പുറത്തെടുത്തത്. എന്നാൽ അധികം കാലം ഈ ഒരു ഗെയിം ആരാധകർ നിലനിർത്തിയില്ല എന്നുള്ളതാ ശരി. വളരെ പെട്ടെന്ന് തന്നെ അവർ ഹൗസിന് പുറത്തായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ സീസണിൽ വന്ന രണ്ട് കോമണറിൽ ഒരാളായ റസ്മിൻ ബായ് എഴുപത്തിനാല് ദിവസം പക്ഷേ പിടിച്ചു നിന്നു. ഈ സീസണിൽ തൃശ്ശൂർക്കാരനായ അനീഷാണ് കോമണർ മത്സരാർത്ഥിയായിട്ട് എത്തിയിട്ടുള്ളത്. പക്ഷേ വന്ന സമയം മുതൽ സ്ത്രീ വിരുദ്ധൻ എന്ന ടാഗോടെയാണ് aneesh ഹൗസിലേക്ക് കയറിയത്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അനുവുമായിട്ടുള്ള ഒരു ചർച്ച എന്തായാലും വലിയ ചർച്ച തന്നെയായിരുന്നു. അപ്പൊ എന്തായാലും വന്ന ദിവസം മുതൽ തന്റെ പേര് ഹൗസിനുള്ളിലും പുറത്തും ഒരുപോലെ ചർച്ചയാക്കാൻ അനീഷിന് സാധിച്ചു എന്നുള്ളതാണ് ഒരു കാര്യം. ആദ്യ ആഴ്ചയിലെ ഹൗസ് ക്യാപ്റ്റൻ പദവിയും സ്വന്തമാക്കിയതോടെ അനീഷിനെ ചുറ്റിപ്പറ്റിയാണ് ഗെയിം മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ കഴിഞ്ഞ ദിവസം ഹൗസിൽ വലിയ പോരിന് കാരണമായ രേണുവിന്റെ തലവേദന പ്രശ്നത്തിലും aneesh ഇടപെട്ടത് എന്തൊക്കെയോ മനസ്സിൽ വെച്ചിട്ടാണ്. ഹൗസ് ഒന്നടങ്കം രേണുവിനെതിരെ നിന്നപ്പോൾ aneesh രേണുവിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. അതാണ് ഗെയിം സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അനീഷിന്റെ ഈ ഗെയിം സ്ട്രാറ്റജിയുടെ ഭാഗമാണ് ഇതെന്നാണ് biggboss ആരാധകർ ഒന്നടങ്കം പറയുന്നത്. ഇതിനെക്കുറിച്ച് biggboss ഗ്രൂപ്പുകളിൽ ഒന്നിൽ സ്മൃതി ലാൽ എന്ന ആരാധക പങ്കിട്ട ഒരു കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. കുറിപ്പുകളൊക്കെ വരാൻ തുടങ്ങി, വരട്ടെ. ആരാധകർ ആരാധകർക്കൊരു ഒരു ഉന്മേഷം ഉണ്ടാവുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. എന്തായാലും കോമണർ aneesh ഒരു റോബിൻ രാധാകൃഷ്ണൻ ഫാനാണ്. അപ്പോൾ റോബിന്റെ റോബിന്റെ റീൽസ് റിമിക്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. റോബിൻ ഹൗസിൽ എടുത്ത അതേ സ്ട്രാറ്റജിയാണ് അനീഷും ഹൗസിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. രജിത് തുടങ്ങി വെച്ച അതേ സ്ട്രാറ്റജി കാണുന്ന പ്രേക്ഷകർ പെട്ടെന്ന് കണക്റ്റ് ആവുന്ന ഗെയിം സ്ട്രാറ്റജിയാണ്. രേണുസുധിയുടെ പുറത്തുള്ള സപ്പോർട്ട് മനസ്സിലാക്കിയാണ് രേണുവിനെയും കൂടെ കൂട്ടിയുള്ള ഗെയിമാണ് ഇനി അങ്ങോട്ട് നമ്മുടെ aneesh കളിക്കാൻ പോകുന്നത്. അതിന്റെ മുന്നോടിയായാണ് തലവേദന പ്രശ്നത്തിൽ പൂർണ്ണമായി shanavas ഇനെ ഒഴിവാക്കി ബിഗ് ബോസിനോട് പറഞ്ഞത്. എന്തായാലും അനീഷിന്റെ പ്ലാനും സ്ട്രാറ്റജിയും ഒക്കെ ഭയങ്കര രസമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അത് കാണുന്ന പ്രേക്ഷകർ എങ്ങനെ എടുക്കും എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. എന്തായാലും ഈ വർഷത്തെ കോമണർ കൊള്ളാം, അടിപൊളി, തുടക്കത്തിലെ അടിപൊളിച്ച് അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ഇറിറ്റേറ്റിംഗ് ഗെയിം സ്ട്രാറ്റജി ആണെങ്കിലും കാണാൻ നല്ല രസമുണ്ട്, കോമഡി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. എൻ്റെ അമ്മേ. അപ്പൊ പിന്നെ shanavas, അക്ബർ ഖാൻ, അഭിലാഷ്, അപ്പാനി ഇവരൊക്കെ കൊള്ളാം. സ്ത്രീകളിൽ ആർക്കും അത്ര ഫയർ കാണുന്നില്ല. വരും ദിവസങ്ങളിൽ മാറ്റം ഉണ്ടാവുമോ എന്ന് നമുക്ക് കാണാം എന്നാണ് കുറിപ്പിൽ പറയുന്നത്. അത് സത്യമാണ്. വരുന്ന ദിവസങ്ങളിലായിരിക്കും കളികൾ മാറി മറിയാൻ പോകുന്നത്. ഇപ്പോൾ നേരത്തെ അങ്ങനെയാണല്ലോ, നേരത്തെ സീസണിലൊക്കെ അങ്ങനെ തന്നെ ആദ്യം പതിഞ്ഞിരുന്നവരൊക്കെയാണ് പിന്നെ മുന്നോട്ട് വരുന്നതും കപ്പടിച്ച് കൊണ്ടുപോകുന്നതൊക്കെ. അപ്പൊ അങ്ങനെ തന്നെ ഉള്ളൊരു തന്നെയാണ് മുന്നോട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ അനീഷിന്റെ പിന്തുണ രേണുവിന്റെ കരുത്ത് കൂട്ടിയെന്ന് മറ്റൊരു ആരാധകൻ പറയുന്നുണ്ട്. അത് സംബന്ധിച്ച് പ്രതികരണം ഇങ്ങനെയായിരുന്നു: നീലക്കുയിലിന്റെ ക്യാമറാമാനെ പോലെ എത്രത്തോളം രേണുവിനെ ക്യാപ്ചർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം പിടിക്കാമെന്ന് കരുതുന്ന biggboss ക്യാമറകൾക്ക് കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ് നമ്മുടെ സ്വന്തം മറ്റേ മറ്റുള്ള മത്സരാർത്ഥി ചെയ്യുന്നത് എന്ന് ആ ഒരു തലവേദന ഗെയിം കണ്ടപ്പോൾ തോന്നിയെന്നാണ് പറയുന്നത്. അഭയൊക്കെ എടി പോടി വിളി രേണുവായിട്ട് ആർഗ്യുമെന്റ് തുടങ്ങിയപ്പോൾ തന്നെ എടുത്തിട്ട് പിന്നെ രേണു ഒറ്റപ്പെട്ട് സുധിച്ചേട്ട എന്ന് കരഞ്ഞ് സെന്റി ഇറക്കുമെന്ന് കരുതിയെങ്കിലും സെന്റി കാർഡ് അവരുടെ ഗെയിം അല്ലെന്ന് തലവേദന വിഷയത്തിലെ പ്രതികരണം കണ്ടപ്പോൾ തോന്നി. aneesh രേണുവിന്റെ കൂടെ തന്നെ നിൽക്കുന്ന നിലപാട് എടുത്തത് കരുതിക്കൂട്ടിയാണെന്ന് തോന്നി. രേണു ഈ ഗെയിമിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, ആരുടെയൊക്കെ കൂടെ കൂട്ടുകൂടും എന്നതൊക്കെ വരും ദിവസങ്ങളിൽ ക്ലിയർ ആകും. എന്തായാലും രേണു ആണ് അവിടത്തെയും മെയിൻ ആയിട്ടുള്ള ആള്. രേണുവിന് എത്രത്തോളം സപ്പോർട്ട് ഉണ്ടെന്ന് അറിയുന്നവർ തന്നെയാണ് ബിഗ് ബോസിൽ നിന്നുള്ളവരെല്ലാം. അതനുസരിച്ചുള്ള ഒരു കണ്ടന്റ് തന്നെയാണ് എല്ലാവരും ഇറക്കുന്നത്. എന്നാലും പുറത്തായാലും അകത്തായാലും രേണു ആണ് കണ്ടന്റ്. ബിഗ് ബോസിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് രേണു ആണെന്നാണ് കുറിപ്പിൽ പറയുന്നത്. അത് സത്യമാണ്. പുറത്തും രേണു, അകത്തും രേണു. അതൊരു തുറുപ്പ് ചീട്ടായിട്ട് മാറുന്ന ഒരു അവസ്ഥയിലേക്കാണ് മാറുന്നത്. കാരണം രേണു ആണ് നമ്മുടെ എങ്ങനെയൊക്കെ മുന്നോട്ട് വരാം, ആ ഒരു പേരിനെ എങ്ങനെയൊക്കെ വലുതാക്കി വെക്കാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഇനി തറകിട തരികിട പരിപാടിയൊക്കെ ഇനി നടക്കാനുള്ള ചാൻസിലേക്കൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. കാരണം രേണുവിന് അങ്ങനെയാണ് പിടിച്ചു വെച്ചേക്കുന്നത്. എന്തായാലും രേണു ഉള്ളിൽ പൊളിക്കും. എന്തായാലും ഭയങ്കര ഒരു നാടകീയ സംഭവങ്ങൾക്കും ഇതിന് പണ്ടത്തെ പോലെ തന്നെ നാടകീയത കാര്യങ്ങളൊക്കെ ഒരു കുറവുമില്ലാതെയാണ് മുന്നോട്ട്. നിലവിൽ നമ്മുടെ ഹൗസിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന പേര് നമ്മുടെ അനീഷിൻ്റെയാണ്. ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇറക്കിയും അനാവശ്യ വിവാദങ്ങൾ പോരുമുണ്ടാക്കിയും ഹൗസിനുള്ളിൽ പുറത്തും aneesh കേന്ദ്ര കഥാപാത്രമായിരുന്നത് അത് ഒരു ഗെയിം സ്ട്രാറ്റജിന്റെ ഭാഗം തന്നെയാണ്. പലരെയും അനുകരിക്കുന്ന ഒരു രീതിയിലേക്കാണ് അനീഷിന്റെ പോക്ക് എന്ന് പറഞ്ഞാൽ. അപ്പോൾ വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനോട് കൂടി തന്നെയാണ് aneesh വന്നിരിക്കുന്നതെന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ വന്ന സമയത്ത് biggboss മലയാളത്തിൽ പങ്കെടുക്കാൻ എത്തുന്നവർക്ക് മലയാളം എഴുതാനും വായിക്കാനും നിർബന്ധമായി അറിയണമെന്നായിരുന്നു അനീഷിന്റെ വാദം വന്നപ്പോൾ തന്നെ. അപ്പൊ ഇതിനെ എതിർത്ത് അനുശ്രീ അപ്പാനി ശരത്തൊക്കെ രംഗത്തെത്തി. ഇവർ പൊരിഞ്ഞ വാക്പോരും നടത്തും. പിന്നീട് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇറക്കി നടക്കുന്ന അനീഷിനെയാണ് പ്രേക്ഷകർ കണ്ടത്. ഈ ഒരു സംഭവത്തോടു കൂടി നെഗറ്റീവ് കമന്റുകളാണ് അനീഷിന് കൂടുതൽ വരുന്നത്. എന്നാൽ കഴിഞ്ഞ തവണത്തെ രതീഷിനെ പോലെ ആദ്യ ദിവസം തന്നെ സ്ട്രാറ്റജികൾ ഓരോന്ന് ഇറക്കി വെറുപ്പിക്കുകയാണ് അനീഷിന്റെ പരിപാടി എന്നാണ് പ്രേക്ഷകർ അധികവും പറയുന്നത്. പിന്നെ പ്രേക്ഷകരുടെയും ഹൗസിലെ മത്സരാർത്ഥികളെയും പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് biggboss ഹൗസിലെ ആദ്യ ക്യാപ്റ്റനായി നമ്മുടെ aneesh മാറുകയും ചെയ്തു. biggboss വകയാണ് ഈ ഏഴിന്റെ പണി ഹൗസിലുള്ളവർക്ക് കിട്ടിയത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. പിന്നെ ക്യാപ്റ്റൻസി ടാസ്ക്, biggboss ഷോയിൽ ഓരോ ആഴ്ചയും ഒരു ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കും. ഇവർക്കായിരിക്കും ഹൗസിന്റെ ചുമതല വരുന്നത്. ക്യാപ്റ്റനായി തെരഞ്ഞെടുക്കപ്പെടുന്നവർ എവിക്ഷൻ പ്രക്രിയയിൽ നിന്നടക്കം ഒഴിവാകും. ഓരോ ആഴ്ചയിലെയും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നവരെ മറ്റു മത്സരാർത്ഥികൾ ചേർന്നാണ് തെരഞ്ഞെടുക്കുക. പക്ഷേ ഈ ആഴ്ചത്തെ ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കുന്നതിന് biggboss ഒരു ടാസ്ക് കൊടുത്തു. എന്തുകൊണ്ട് ഇവർ ക്യാപ്റ്റനാകാൻ യോഗ്യരല്ലെന്ന് പറയണം. അവരുടെ മുഖത്ത് ഷേവിംഗ് ക്രീം തേക്കും. അങ്ങനെ ഏഴ് പേർ അനീഷിന്റെ മുഖത്ത് ക്രീം തേച്ചു. ശാരിക അടക്കമുള്ളവനാണ് aneesh ക്യാപ്റ്റനാകാൻ യോഗ്യ യോഗ്യനല്ലെന്ന് പറഞ്ഞത്. കടുത്ത വിമർശനമാണ് ഇവരെല്ലാവരും അനീഷിനെതിരെ ഉയർത്തിയത്. പക്ഷെ വിക്ടിം കാർഡ് ഇറക്കിയും വെറുതെ തർക്കങ്ങൾ ഉണ്ടാക്കുന്നവരും എങ്ങനെയാണ് ക്യാപ്റ്റനായി മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്ന ചോദ്യമാണ് പലരും ഉയർത്തിയത്.
ടാസ്ക് കഴിഞ്ഞപ്പോൾ ആരും എതിർത്ത് പറയാത്തവർ ആരൊക്കെയാണെന്ന് biggboss ചോദിച്ചു. അവർ എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്തു. ഇവരെ ഉൾപ്പെടുത്തി വീണ്ടും ക്യാപ്റ്റൻസി ടാസ്ക് നടത്തിയേക്കുമെന്നായിരുന്നു മത്സരാർത്ഥികളുടെ ചിന്ത. പക്ഷേ ഇതിനെല്ലാം തകിടം മറിച്ച് ഏറ്റവും കൂടുതൽ പേർ എതിർത്ത aneesh ക്യാപ്റ്റൻ എന്ന് biggboss പ്രഖ്യാപിക്കുകയും ചെയ്തോടെ മറ്റ് സഹമത്സരാർത്ഥികളെല്ലാം ഞെട്ടിത്തരിച്ചു, പണ്ടാരം അടങ്ങി. എന്നാലും ആരാധകർ മത്സരാർത്ഥികളും ഒരുപോലെ ഞെട്ടിയെങ്കിലും എല്ലാവരും ആർക്കെതിരെയാണോ നിൽക്കുന്നത് അവരാകും ക്യാപ്റ്റൻ എന്ന സന്ദേശമാണ് biggboss ഇപ്പോൾ നൽകിയത്. അതാണ് ഏഴിന്റെ പടിയായിട്ട് മാറിയത് തന്നെ.
You are watching.
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com. Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.